ഈശ്വര, ഹരി സാർ, ആ മനുഷ്യനെയാണ് താൻ തന്റെ മനസ്സിൽ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് നടന്നത്. ഓർക്കുംതോറും ദേവുവിന്റെ നെഞ്ചു വിങ്ങി. തന്റെ വീട്ടിലേക്ക് സാറും അമ്മയും കൂടി വരുന്നത് കാത്തിരിക്കുകയാണ് ഓരോ നിമിഷവും. എല്ലാം കീഴ്മേൽ മറിയുകയാണ്. കാര്യങ്ങളെല്ലാം എത്ര വേഗമാണ് മാറി മറിയുന്നത്. ചേച്ചിക്ക് വേണ്ടി തന്റെ ജീവിതം ഹോമിക്കപ്പെടുമോ? എന്റെ ഭഗവാനെ, എന്നെ പരീക്ഷിക്കരുതേ. അവൾ മൂകമായി തേങ്ങി. മോളെ ദേവൂട്ടി, അച്ഛനാണ് അവളെ ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. അച്ഛന്റെ ശബ്ദം കേട്ടതും അവളുടെ ചുണ്ടിൽ ഒരു വരണ്ട ചിരി വിരിഞ്ഞു. നന്ദനും ആ അമ്മയും മോളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കാണുമല്ലോ അല്ലേ? അയാൾ മകളെ നോക്കി ചോദിച്ചു. ഉവ്വെന്ന് അവൾ തലയാട്ടി. അച്ഛനോട് സംസാരിച്ചു. ജന്മം തന്ന അച്ഛനെ അമ്മയെ ഓർത്ത് മോൾ ഈ വിവാഹത്തിന് സമ്മതിക്കണം. അച്ഛന്റെ അപേക്ഷയാണിത്. ആളുകളുടെ മുന്നിൽ നാണം കെടാൻ വയ്യ. ഇതും പറഞ്ഞുകൊണ്ട് വാര്യർ പുറത്തേക്ക് പോയി. അത് കേട്ടതും ദേവുവിന്റെ മിഴികൾ നിറഞ്ഞു തൂവി. ലച്ചുവാണെങ്കിൽ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറിയപ്പോൾ നിന്റെ അച്ഛൻ ഒരുപാട് വേദനിച്ചു. ഇത്ര വലിയൊരു ചതി അവൾ ചെയ്യുമെന്ന് നമുക്കാർക്കും അറിയില്ലായിരുന്നു. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ അച്ഛൻ എത്രമാത്രം വിഷമിച്ചു എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ആദ്യമായി നിങ്ങളുടെ അച്ഛന്റെ തല താഴുന്നത് നന്ദന്റെ മുൻപിലാണ്. എന്റെ മോളത് തിരുത്തണം. ഈ വിവാഹത്തിന് എന്റെ പൊന്നുമോൾ സമ്മതിക്കുമോ? നന്ദനുമായുള്ള വിവാഹത്തിന്? ദേവൂട്ടിയുടെ മുൻപിൽ വന്നുകൊണ്ട് അവളുടെ അമ്മ കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. നിന്റെ അച്ഛൻ അഭിമാനത്തോടുകൂടി നിന്റെ വലം കൈ അവന്റെ കയ്യിൽ പിടിച്ചേൽപ്പിക്കുന്നത് ഈ മുത്തശ്ശിക്ക് കാണണം മോളെ. നീ ഒന്ന് സമ്മതിക്ക്. കാർത്യായനി അമ്മൂമ്മ പ്രതീക്ഷയോടെ ദേവൂട്ടിയെ നോക്കി. ദേവൂട്ടി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഹരിസാറിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഒരു ഭാഗത്തുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ തന്റെ പാവം അച്ഛനെക്കുറിച്ച് ഓർത്തപ്പോൾ അവൾക്ക് വിഷമം തോന്നി. തന്റെ അച്ഛൻ തന്നോട് വന്ന് കാലു പിടിക്കും പോലെയാണ് ഓരോ വാചകങ്ങളും പറഞ്ഞത്. എല്ലാത്തിനും കാരണം ലച്ചു ചേച്ചിയാണ്. ഒക്കെ മനസ്സിൽ വെച്ചോണ്ടിരുന്നു. ചേച്ചിയാണെങ്കിൽ നന്ദേട്ടന്റെ ആലോചന വന്നപ്പോൾ തന്നെ ഈ വിവരങ്ങളെല്ലാം ഇവിടെ പറഞ്ഞാൽ മതിയായിരുന്നു. അശോകേട്ടനുമായുള്ള ബന്ധത്തിന് ആരും എതിര് നിൽക്കില്ലായിരുന്നു. ചേച്ചി കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ദേവൂട്ടിക്ക് ഉള്ളിൽ ഇത്തിരി അമർഷം തന്റെ ചേച്ചിയോട് തോന്നാതിരുന്നില്ല. ഇടയ്ക്ക് ഒരു തവണ കൂടി സരസ്വതിയമ്മയും നന്ദേട്ടനും കൂടി അച്ഛനെ കാണുവാനായി പൂമുഖത്തേക്ക് കയറി വന്നത് ദേവു അറിഞ്ഞിരുന്നു. നന്ദേട്ടനെ കുറ്റം പറയാനൊന്നും പറ്റില്ല എന്ന് അവൾക്ക് തോന്നി. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് ആളുകളെ അവരെ ക്ഷണിച്ചു കഴിഞ്ഞപ്പോഴാണ് അശോകേട്ടന്റെ വരവ്. ഇതൊക്കെ അവർക്കിത്തിരി നേരത്തെ ആയിക്കൂടായിരുന്നോ? അവൾക്ക് ദേഷ്യം തോന്നിപ്പോയി. ഇതിപ്പോൾ അവസാനം ഇങ്ങനെയെല്ലാം കൊണ്ടെത്തിച്ചു. നന്ദേട്ടന്റെ അമ്മ പറഞ്ഞതുപോലെ തന്റെ ചേച്ചി കാരണം എല്ലാവരുടെയും മുൻപിൽ നന്ദേട്ടൻ നാണം കെട്ടു. തന്റെ അച്ഛനും അതുമൂലം അവരുടെ മുന്നിൽ താണുപോയി. എന്തു പഴി കേട്ടു പാവം അച്ഛനും അമ്മയും.
നന്ദേട്ടന് തന്നേക്കാൾ സൗന്ദര്യവും വിദ്യാഭ്യാസവുമുള്ളൊരു പെണ്ണിനെ കിട്ടും. അത്രയ്ക്ക് സുന്ദരനാണ് ആള്. കൂടാതെ ഡോക്ടറും. താനാണെങ്കിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതേ ഉള്ളൂ. അതിനേക്കാൾ ഉപരി സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലായാലും ഒരുപാട് അന്തരം തങ്ങളിലുണ്ടെന്ന് അവൾക്ക് തോന്നി. പക്ഷേ തന്നോട് ഇങ്ങോട്ട് വന്ന് പ്രൊപ്പോസ് ചെയ്ത സ്ഥിതിക്ക് എന്താണിപ്പോൾ പറയേണ്ടതെന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് പിടികിട്ടിയില്ല. ഹരിസാറിൻ്റെ പെണ്ണായി തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹത്തോടെ ഈ വീടിൻ്റെ പടിയിറങ്ങിപ്പോകുന്നത് സ്വപ്നം കണ്ട് നടന്നതാണ്. നിറമുള്ള കിനാക്കളെല്ലാം മഴവെള്ളത്തിൽ ഒലിച്ചുപോയോ? ഹരിസാറിനെ എന്നേക്കുമായി തൻ്റെ മനസ്സിൻ്റെ കോണിൽ നിന്ന് പടിയിറക്കാനാണോ തൻ്റെ വിധി? മോളെ ദേവുട്ടി, സരസ്വതിയമ്മ ചോദിച്ചു, എന്താ നിന്റെ മറുപടിയെന്ന്? അവർക്ക് പോകാനും ലേശം തിടുക്കമുണ്ട്. വാര്യർ വീണ്ടും അകത്തേക്ക് വന്നു. അയാളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ദേവു നിന്നു. അച്ഛൻ്റെ കുട്ടിയെ അച്ഛൻ വിശ്വസിച്ചോട്ടെ? അതോ നീയും എവിടെയെങ്കിലും? അയാൾ വാക്കുകൾ മുഴുമിപ്പിച്ചില്ല. അച്ഛൻ്റെ ഇഷ്ടം പോലെയാകാം. ചേച്ചിയെപ്പോലെ ഞാൻ അച്ഛനെ നാണം കെടുത്തില്ല. എൻ്റെ അച്ഛൻ എന്ത് തീരുമാനിച്ചാലും ഈ ദേവൂട്ടി അനുസരിച്ചിട്ടല്ലേ ഉള്ളൂ ഇന്നോളം, ദേവു വിറയാർന്ന ശബ്ദത്തിൽ പറഞ്ഞു. വാര്യർ അതീവ സന്തോഷത്തോടെ മകളുടെ നെറുകയിൽ കൈവച്ച് പറഞ്ഞു, എൻ്റെ മോൾക്ക് നല്ലതേ വരൂ, എന്നും എപ്പോഴും. അവളുടെ നെറുകയിൽ ഒരു മുത്തം കൊടുത്ത ശേഷം അയാൾ നന്ദനെ കാണാനായി പുറത്തേക്കിറങ്ങി. അവനാണെങ്കിൽ കിണറ്റിൻ്റെ കരയിൽ നിൽക്കുകയായിരുന്നു. കട്ടമുല്ല നിറയെ പൂക്കൾ വിരിഞ്ഞ് കിടക്കുന്നത് നോക്കി കൊണ്ട് അവൻ വെറുതെ നിൽക്കുകയായിരുന്നു. ദേവുവിൻ്റെ മറുപടി എന്താവുമെന്നതാണ് ഉള്ളിലെ ചിന്ത. അവൾ സമ്മതിച്ചില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം തകിടം മറിയും. മോനെ നന്ദ, വാര്യര് വിളിച്ചപ്പോൾ അവൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ആഹ്ലാദത്തോടെയുള്ള അയാളുടെ ശബ്ദം കേട്ടതും കാര്യങ്ങളെല്ലാം അവൻ തിരിച്ചറിഞ്ഞു. ആ അങ്കിൾ. മോനെ ദേവു അവൾക്ക് മോനുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതമാണെന്ന് അറിയിച്ചു കേട്ടോ, അവൻ്റെ കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് അയാൾ പറഞ്ഞു. അതെയോ, thank you uncle. എന്നിട്ട് ദേവൂട്ടി എവിടെ? വളരെ നന്നായി തകർത്ത് അഭിനയിക്കുകയായിരുന്നു അവനപ്പോൾ. അല്ലെങ്കിലും തന്നെ വേണ്ടെന്ന് വെക്കാൻ അവൾക്കാവില്ല. എല്ലാ തരത്തിലും അവൾക്ക് കിട്ടുന്ന ലോട്ടറി അല്ലേ ഈ ബന്ധം, അവൻ ഓർത്തു. അവൾ അകത്തുണ്ട് മോനെ. കാര്യങ്ങളൊക്കെ ഇനി നമുക്ക് തീരുമാനിക്കണ്ടേ? മോൻ വായോ. അയാൾ അവൻ്റെ കൈക്ക് പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ശേഷം എല്ലാവരോടുമായി ദേവൂട്ടി സമ്മതിച്ച വിവരം അറിയിച്ചു. സരസ്വതിയാണെങ്കിൽ അപ്പോൾ തന്നെ തൻ്റെ കയ്യിൽ കിടന്ന ഒരു വളയൂരി അവളുടെ കൈത്തണ്ടയിൽ ഇട്ടുകൊടുത്തു. എൻ്റെ കുട്ടിയെ, അമ്മയ്ക്ക് ജീവനാ. അവളുടെ കാതിൽ മെല്ലെ മന്ത്രിച്ച ശേഷം അവർ അവളുടെ കവിളിലൊരു ഉമ്മ കൊടുത്തു. ദേവു അവരെ നോക്കി വിളറിയ ഒരു ചിരി ചിരിച്ചു. സരസ്വതിയും ഗുപ്തൻ നായരും കൂടി വാര്യരോട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു തീരുമാനിക്കുകയാണ്. എല്ലാ മുഖത്തും സന്തോഷം പ്രതിഫലിച്ചു നിൽക്കുന്നു. സരസ്വതി വിളിച്ചിട്ട് ബാലകൃഷ്ണൻ കൂടി അവിടേക്ക് വൈകാതെ എത്തിച്ചേർന്നിരുന്നു. എന്തായാലും നല്ല തീരുമാനമാണ് നന്ദൻ എടുത്തത്. കൊള്ളാം കേട്ടോ മോനെ, നിനക്കെന്തുകൊണ്ട് യോജിച്ചവളാണ് നമ്മുടെ ദേവൂട്ടി. ബാലകൃഷ്ണൻ നന്ദനെ അഭിനന്ദിച്ചു. അവൻ അയാളെ നോക്കി പുച്ഛത്തിലൊന്ന് ചിരിച്ചു.
നാണമില്ലാത്തവൻ. എന്നിട്ട് അവൻ്റെ യാതൊരു ഉളുപ്പുമില്ലാത്ത ഡയലോഗും. നന്ദൻ പിറുപിറുത്തു. എങ്കിലും ചിരിയുടെ ആവരണമെടുത്ത് അവൻ മുഖത്തണിഞ്ഞിരുന്നു. അങ്ങനെ നേരത്തെ പറഞ്ഞുറപ്പിച്ച മുഹൂർത്തത്തിൽ ദേവുവിൻ്റെയും നന്ദൻ്റെയും വിവാഹ നിശ്ചയം കൂടി നാളെ നടത്താൻ എല്ലാവരും തീരുമാനിച്ചു. പിന്നീട് അങ്ങോട്ട് വേഗത്തിലായിരുന്നു കാര്യങ്ങളെല്ലാം. ദേവൂട്ടിയാണെങ്കിൽ ചേച്ചിയുടെ കല്യാണത്തിനിടാൻ വേണ്ടി ഒരു ചുരിദാറായിരുന്നു എടുത്തു വെച്ചത്. അത് വേണ്ട മോളെ, പകരം ഒരു സെറ്റും മുണ്ടും മേടിക്കാം എന്ന് സരസ്വതി പറഞ്ഞപ്പോൾ ദേവു തലയാട്ടി സമ്മതിച്ചു. അവളുടെ അമ്മയ്ക്കും അതേ അഭിപ്രായമായിരുന്നു. ബ്ലൗസ് വേഗത്തിൽ തയ്ച്ചു കിട്ടുമോ മോളെ? ഒന്ന് ചോദിച്ചു നോക്ക്, എന്നിട്ടാവാം ബാക്കി. ഞാൻ ആ ചേച്ചി ഒന്ന് വിളിച്ചു ചോദിക്കാമേ, ഇന്ന് തന്നെ തരാമോ എന്ന്. അതും പറഞ്ഞുകൊണ്ട് ദേവൂട്ടി ചെന്ന് തൻ്റെ ഫോൺ എടുത്തു. രാത്രിയായാലും കുഴപ്പമില്ലല്ലോ അല്ലോ ദേവൂട്ടി? ഒരു 8 മണിയാകുമ്പോഴേക്ക് റെഡിയാക്കിയാൽ പോരെ? എനിക്ക് ഒന്ന് രണ്ട് ചുരിദാർ തീർക്കാനുണ്ട്. തയ്യൽക്കാരി രാധ ചേച്ചി അവളോട് ചോദിച്ചു. മതി ചേച്ചി, ആ സമയത്തായാലും മതി. ചേച്ചി എന്നെ വിളിച്ചാൽ മതി, ഞാൻ അവിടേക്ക് എത്തിക്കോളാം. എന്നാ നീ പോയി വേഗം മെറ്റീരിയൽ എടുത്തുകൊണ്ട് വാ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഫോൺ വെച്ചു. ആ എന്നാ പോയിട്ടു ദേവുട്ടി, അമ്മയെ ഇറങ്ങുവാ, വന്നിട്ട് ഒരുപാട് നേരമായില്ലേ, സരസ്വതി അവളോട് പറഞ്ഞതും ദേവു തലയാട്ടി. നന്ദനും അച്ഛനും കൂടി ഉമ്മറത്തുണ്ടായിരുന്നു. അവർ ഇരുവരും മടങ്ങാൻ തയ്യാറായി എഴുന്നേറ്റപ്പോൾ ദേവു വെറുതെ അവിടെ വരെ ഇറങ്ങിച്ചെന്നു. ദേവു, എന്നാൽ നാളെ ഞങ്ങൾ ഇറങ്ങുക, നാളെ കാണാം കേട്ടോ പറഞ്ഞുകൊണ്ട് നന്ദൻ വെളിയിലേക്ക് ആദ്യം ഇറങ്ങി. അവർ യാത്ര പറഞ്ഞു പോയതും ദേവുവും ലച്ചുവും വേഷമൊക്കെ മാറി ടൗണിലേക്ക് പോകാൻ തയ്യാറെടുത്തു. അങ്ങനെ ദേവുവിൻ്റെ ഒപ്പം ലച്ചുവും കൂടി അവൾക്കായി നാളത്തേക്കുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനായി പോകാൻ ഒരുങ്ങി ഇറങ്ങി വന്നു. വൈകാതെ തന്നെ അവർ ഇരുവരും കൂടി വാര്യരുടെ പെങ്ങളുടെ മകനെയും കൂട്ടി ടൗണിലേക്ക് പോകുകയും ചെയ്തു. ടെക്സ്റ്റൈൽ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോഴായിരുന്നു ലച്ചു ചോദിച്ചത്, നന്ദേട്ടനിടുന്ന ഡ്രസ്സിൻ്റെ നിറം എന്താവുമെന്ന്. അതിനോട് മാച്ച് ചെയ്യുന്നത് വേണ്ടേ ദേവൂട്ടാ നീയും എടുക്കേണ്ടത്? അതിപ്പോൾ എങ്ങനെ അറിയാനാണ് ചേച്ചി? നന്ദേട്ടൻ്റെ ഫോൺ നമ്പരൊന്നും എൻ്റെ കയ്യിലില്ല. എന്നാൽ പിന്നെ അശോകേട്ടനെ വിളിക്കാം, എന്നിട്ട് നീ നന്ദനോട് സംസാരിക്ക്. ലച്ചു തൻ്റെ ഫോൺ കയ്യിലെടുത്തതും ദേവു അതിൽ ചാടിപ്പിടിച്ചു. വേണ്ട ചേച്ചി, ഇനി വിളിക്കാനും ചോദിക്കാനും ഒന്നും പോകണ്ട. നമുക്കൊരു കസവിൻ്റെ സെറ്റും മുണ്ടും എടുക്കാം. എന്നിട്ട് അതുപോലെ തന്നെ കസവ് കയ്യിൽ വരുന്നൊരു ബ്ലൗസും തയ്ക്കാം. അത് വേണ്ട ദേവുട്ടി, നന്ദൻ്റെ ഷർട്ടിൻ്റെ കളർ ചോദിക്കാം കൊച്ചേ, എന്നിട്ട് അതേ നിറമുള്ള ബ്ലൗസ് എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ലച്ചു ആണെങ്കിൽ അശോകിനെ വിളിച്ചു. ആ ഓക്കെ ഓക്കെ, എനിക്ക് കാര്യങ്ങൾ മനസ്സിലായി ലച്ചു, ഞാൻ അവനെ ഒന്ന് നോക്കട്ടെ, കൊടുക്കാമേ, ഒരു മിനിറ്റ്. ശരി അശോകേട്ടാ. ലച്ചു, അവനെ ഇവിടെ ഒന്നും കണ്ടില്ലല്ലോടി. ഞാൻ അപ്പച്ചിയുടെ കയ്യിൽ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അവൻ സരസ്വതിക്ക് കൈമാറി. ഹലോ മോളെ. ആ അമ്മേ, നന്ദേട്ടിടുന്ന വേഷത്തോട് മാച്ച് ചെയ്യുന്ന ബ്ലൗസ് മെറ്റീരിയൽ എടുക്കാനായിരുന്നു, ദേവു അവരോട് പറഞ്ഞു. ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ കുട്ടി, അവൻ്റെ ബാഗ് ഇവിടെ ഇരിപ്പുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവർ സിബ് വലിക്കുന്ന ശബ്ദം ദേവു കേട്ടു. മോളെ, പിങ്ക് നിറമുള്ളൊരു കുർത്തിയും കസവും കൊണ്ട് കാണാം കേട്ടോ. ഞാനാണെങ്കിൽ അശോകനെ കൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് അയപ്പിക്കാമേ, അവർ പറഞ്ഞു.
ശരി അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ദേവൂട്ടി ഫോൺ കട്ട് ചെയ്തു. അശോകാണെങ്കിൽ അപ്പോൾ തന്നെ കുർത്തയുടെ ഫോട്ടോ അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. അതേ നിറമുള്ളൊരു ബ്ലൗസ് പീസ് അവർക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഗോൾഡൻ കസവുള്ള സെറ്റും മുണ്ടും അതിനുവേണ്ട ബാക്കി സാധനങ്ങളുമൊക്കെ മേടിച്ചുകൊണ്ട് ഇരുവരും വേഗത്തിലിറങ്ങി. പിന്നീട് ദേവൂട്ടിക്കൊരു ചെരുപ്പ് വാങ്ങാൻ വേണ്ടി അവിടെ അടുത്തുള്ള ഒരു ഷോപ്പിലേക്ക് പോയി. ശേഷം ബ്യൂട്ടി പാർലറിൽ പോയി. ദേവുവിൻ്റെ മുഖത്ത് അല്പം മിനുക്കുപണികളൊക്കെ നടത്തിക്കാൻ ലച്ചുവാണ് മുൻകൈ എടുത്തത്. ആ കൂടി വല്ലപ്പോഴും പുരികം ഷേപ്പ് ചെയ്യാൻ മാത്രമാണ് അവൾ പാർലറിൽ പോകുന്നത് പോലും. ആദ്യമായിട്ടാണ് അവൾ ഈ ഫേഷ്യലൊക്കെ ചെയ്യുന്നത് പോലും. ലച്ചു ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത് കേട്ടുകൊണ്ട് ദേവു അനങ്ങാതെ നിന്നു. അവിടെ നിന്നും ഇറങ്ങാൻ വേണ്ടി 1.5 മണിക്കൂർ സമയമെടുത്തിരുന്നു. ശേഷം എല്ലാം മേടിച്ചു പെറുക്കി അവർ വീട്ടിൽ വന്നപ്പോൾ നേരം കുറേയായിരുന്നു. ലച്ചുവിനെയും ദേവുവിനെയും അണിയിച്ചൊരുക്കുവാൻ ബ്യൂട്ടീഷ്യന്മാർ നേരത്തെ എത്തി. ലച്ചു അതീവ സുന്ദരിയായി. ആരും നോക്കി നിന്നു പോകുന്ന സൗന്ദര്യമായിരുന്നു അവൾക്ക്. തൻ്റെ കൂട്ടുകാരുടെ ഇടയിലാണ് ലച്ചു. എല്ലാവരും ഒരുപാട് തമാശകളൊക്കെ പറഞ്ഞ് അങ്ങനെ റൂമിലിരിക്കുകയാണ്. ദേവുവിൻ്റെ മിഴികൾ ഈറനണിയുകയായിരുന്നു. കാരണം തലേദിവസം രാത്രിയിൽ അവളുടെ കണ്ണുനീർ തോർന്നിരുന്നില്ല. പാവം ഹരിസാർ. ആ ഓർമ്മകൾ അവൾക്കുറക്കം കെടുത്തിക്കളഞ്ഞു. അത്രമേൽ ആഗ്രഹത്തോടെ തൻ്റെ അടുത്ത് വന്ന് ഇഷ്ടം തുറന്നു പറഞ്ഞ സാറിനെ ഓർക്കുന്തോറും ഇടനെഞ്ചു വേദന കൊണ്ട് പൊടിയും പോലെ. ഈശ്വര, പാവ സാറ് അമ്മയെയും കൂട്ടി ഇനി ഇവിടേക്ക് വരാനിടയുണ്ടാവല്ലേ? അതായിരുന്നു അവളുടെ പ്രാർത്ഥന. തൻ്റെ കൂട്ടുകാരി വീണയോട് ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് വിളിച്ചറിയിച്ചിട്ടുമുണ്ട്. ഒപ്പം അവളോട് സാറിനെ ഈ വിവരവും ധരിപ്പിക്കാമോ എന്ന് ചോദിച്ചു. ഒരു പക്ഷേ വീണ ചിലപ്പോൾ സാറിനോട് പറയും കാര്യങ്ങളൊക്കെ. അങ്ങനെയായാൽ മതിയായിരുന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും സാറിൻ്റെ മുഖവും തന്നോടുള്ള ആ കരുതലുമൊക്കെ മനസ്സിൽ നിന്നും മായാതെ നിലകൊള്ളുന്നതായി അവൾക്കറിയാൻ കഴിഞ്ഞു. ലച്ചു ആണെങ്കിൽ ഒരുപാട് തമാശകളൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടുകാരുടെ മുന്നിൽ അല്പം ഗമയോടെ ഇരിക്കുന്നത് ദേവു കണ്ടു. അവൾക്കാണെങ്കിൽ ചേച്ചിയോടല്പം ദേഷ്യം പോലും തോന്നി. ചേച്ചി കാരണമല്ലേ താനും ഇങ്ങനെയൊരു വേഷം കെട്ടി ആടേണ്ടി വന്നത്. മോളെ ദേവൂട്ടി റെഡിയായോടാ? സരസ്വതിയമ്മയുടെ ശബ്ദം കേട്ടതും അവൾ മുഖമുയർത്തി. അപ്പോളേക്കും അവർ മുറിയിലേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. മുടി നിറയെ മുല്ലപ്പൂ വയ്ക്കുകയായിരുന്നു ദേവുവിൻ്റെ ബ്യൂട്ടീഷ്യൻ. മോളെ, എൻ്റെ കുട്ടി സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. എൻ്റെ കുട്ടിക്ക് എല്ലാ അനുഗ്രഹവും ദൈവം തരും. ഞങ്ങൾക്ക് കിട്ടിയ നിധിയാണ് നീ. അവർ ദേവുവിൻ്റെ മൂർധാവിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഈ അമ്മയുടെ സ്നേഹം കണ്ടിട്ടായിരിക്കും ഭഗവാൻ എന്നെ ഈ അമ്മയ്ക്ക് നൽകുന്നത് എന്ന് അവൾ ഓർത്തു. നന്ദൻ്റെ അടുത്ത സുഹൃത്തുക്കൾ മാത്രമേ ഈ ചടങ്ങിൽ വന്നുള്ളൂ മോളെ. കല്യാണം നമുക്ക് അതിഗംഭീരമാക്കാം കേട്ടോ. എൻ്റെ കുട്ടി വിഷമിക്കല്ലേ, സരസ്വതി അവളുടെ കരം ഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല അമ്മേ, പെട്ടെന്നല്ലായിരുന്നു എല്ലാം തീരുമാനിച്ചത്, ദേവു അവരെ നോക്കി പറഞ്ഞു. സരസ്വതിയമ്മ ലച്ചുവിനെ നോക്കിയപ്പോൾ അവൾ കൂട്ടുകാരോട് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയാണ്.
മോളെ, എന്ന് ഞാനങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ, ആളുകളൊക്കെ എത്തിത്തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് സരസ്വതി മുറി വിട്ടിറങ്ങിപ്പോയി. ദേവുവിന് നല്ല ടെൻഷനുണ്ടായിരുന്നു. എങ്കിലും അവൾ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. മുഹൂർത്തമായപ്പോൾ വാര്യര് അകത്തേക്ക് കയറി വന്നു. ശാരദേ, മക്കളെ വിളിക്ക്, നേരമായിരിക്കുന്നു. അയാളുടെ ശബ്ദം കേട്ടതും ലച്ചുവും ദേവുവും എഴുന്നേറ്റു. അച്ഛൻ്റെയും അമ്മയുടെയും പിന്നാലെ ഇരുവരും കൂടി പന്തലിലേക്ക് ഇറങ്ങി വന്നു. എല്ലാവരുടെയും മിഴികൾ ലച്ചുവിലാണെന്ന് ഉള്ളത് നന്ദൻ നോക്കിക്കണ്ടു. ഉള്ളിലെ അമർഷം കടിച്ചമർത്തിക്കൊണ്ട് അവൻ ദേവുവിനെ നോക്കി. എന്നിട്ട് പുച്ഛത്തിൽ മുഖം വെട്ടിത്തിരിച്ചു. അശോകിൻ്റെ അടുത്തായി ലച്ചു പോയി നിന്നു. ആദ്യം അശോക് ലച്ചുവിൻ്റെ വിരലിലാണ് മോതിരമണിയിച്ചത്. ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു ഇരുമുഖങ്ങളിലും. അതിനുശേഷം നന്ദൻ ദേവൂട്ടിക്കും മോതിരമിട്ടു. അവളുടെ കൈവിരലുകൾ വിറയ്ക്കുകയായിരുന്നു. ലച്ചുവും അശോകും ഓരോ നിമിഷവും ആസ്വദിക്കുകയാണ്. അശോകാണെങ്കിൽ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരുടെയും മുന്നിലൂടെ നടന്നു. അത് കണ്ടതും നന്ദൻ അവനോട് പുച്ഛമാണ് തോന്നിയത്. നന്ദൻ്റെ ഫ്രണ്ട്സ് കുറച്ചുപേരെ എത്തിച്ചേർന്നുള്ളൂ. അവർ എല്ലാവരും ദേവുവിനെ പരിചയപ്പെടുകയാണ്. ഡിഗ്രി കഴിഞ്ഞതേ ഉള്ളൂ, റിസൾട്ട് വെയിറ്റ് ചെയ്യുവാണെന്നൊക്കെ കേട്ടതും അവരുടെയൊക്കെ നെറ്റി ചുളിഞ്ഞു. ഒരു ഡോക്ടറായ നന്ദന് കുറച്ചുകൂടെ എഡ്യൂക്കേറ്റഡായ കുട്ടിയെ കിട്ടുമായിരുന്നു എന്നവർ പരസ്പരം അഭിപ്രായപ്പെട്ടു. നന്ദൻ അത് കേൾക്കുകയും ചെയ്തു. പക്ഷെ അവൻ മറുപടിയൊന്നും തിരിച്ചു പറഞ്ഞതേയില്ല. ലച്ചുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഫോട്ടോസും പിന്നെയും പിന്നെയും എടുത്തു കൂട്ടുകയായിരുന്നു അശോക്. ഒടുവിൽ വാര്യർ വന്ന് വഴക്കു പറഞ്ഞപ്പോഴാണ് ഇരുവരും അകന്നു മാറിയത്. നന്ദനെ നോക്കി ഇടയ്ക്കെല്ലാം ദേവൂട്ടി ചിരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവൻ ഗൗരവത്തിലായിരുന്നു. അതെന്താണെന്ന് ആ പാവം ഒരുപാട് ആലോചിച്ചെങ്കിലും ഒരു ഉത്തരം കണ്ടെത്താൻ ദേവൂട്ടിക്ക് കഴിഞ്ഞില്ല താനും. ഉച്ചതിരിഞ്ഞ് 2 മണിയോടെ അതിഥികളെല്ലാവരും പിരിഞ്ഞുപോയി. അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ സരസ്വതിയമ്മ വന്ന് ദേവുവിൻ്റെ ഇരു കവിളത്തും മുത്തം കൊടുത്തു. അത് കണ്ടതും നന്ദന് ദേഷ്യം തോന്നി. പക്ഷെ അവനൊന്നും മിണ്ടാതെ സംയമനം പാലിച്ചു നിന്നു. പിന്നീട് എല്ലാം വേഗത്തിലായിരുന്നു. ദിവസങ്ങൾ പെട്ടെന്ന് കൊഴിഞ്ഞുപോയി. വിവാഹത്തിരക്കിലായിരുന്നു എല്ലാവരും. ഇരു വിവാഹങ്ങളും കൂടിയായതുകൊണ്ട് വാര്യർ നന്നേ കഷ്ടപ്പെട്ടു. പിന്നെ അശോകിൻ്റെ അച്ഛനായ ബാലകൃഷ്ണൻ ഇടയ്ക്കെല്ലാം എത്തും. ലച്ചുവും അശോകും ഫുൾ ടൈം ഫോണിലാണ്. മണിക്കൂറുകൾ അവർ അങ്ങനെ സംസാരിച്ചു കിടക്കും. രാത്രിയിൽ എപ്പോഴാണ് ചേച്ചി ഉറങ്ങുന്നത് പോലും ദേവുവിന് അറിയില്ലായിരുന്നു. ഇത്രമാത്രം പറയാൻ ഇതെന്തിരിക്കുന്നു എന്ന് ദേവു പലപ്പോഴും ചിന്തിച്ചു. അവർ ഇരുവരും അവരുടെ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയപ്പോൾ നന്ദനാകട്ടെ ഒരിക്കൽ പോലും ദേവൂട്ടിയെ വിളിച്ചിരുന്നില്ല. ലച്ചു ഒരു ദിവസം ഈ കാര്യം ദേവുവിനോട് ചോദിക്കുകയും ചെയ്തു. തിരക്കാവും എന്ന ഒരു ഒഴുക്കിൻ മട്ടിൽ ദേവു മറുപടി നൽകി.
ഒരു ദിവസം ദേവൂട്ടിക്ക് കോളേജിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. കൂട്ടുകാരിയോടൊത്ത് അവൾ ചെന്നതും അവിടെ വെച്ച് ഹരിസാറിനെ കണ്ടുമുട്ടി. ദേവുവിൻ്റെ കൂട്ടുകാരി പറഞ്ഞിട്ട് അയാൾ വിവരങ്ങളെല്ലാം നേരത്തെ അറിഞ്ഞിരുന്നു. അയാൾ കൂടുതലൊന്നും പറയാതെ വിവാഹ മംഗളാശംസകൾ നേർന്നിട്ട് അവളുടെ മുന്നിൽ നിന്നും വേഗം പോയി. അറിയാതെ ഒരു നൊമ്പരം കീഴ്പ്പെടുത്തിയെങ്കിലും അതൊന്നും കാര്യമാക്കാതെ ദേവു മുന്നോട്ട് നടന്നു. പതുക്കെ പതുക്കെ അവളും തൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു, താൻ നന്ദേട്ടൻ്റെ പെണ്ണാണെന്ന്. ദിവസങ്ങൾ ഒന്നൊന്നായി കടന്നുപോയി. ലച്ചുവിന് വിവാഹ ഡ്രസ്സുകൾ എടുക്കുവാനായി ഇരു കുടുംബങ്ങളും ഒന്നിച്ചാണ് പോയത്. പക്ഷേ നന്ദന് ഹോസ്പിറ്റലിൽ പല പല തിരക്കുകളുണ്ടെന്ന് പറഞ്ഞ് അവർ പാലക്കാട് നിന്നും എത്തിയില്ല. അതുകൊണ്ട് ദേവൂട്ടിക്കുള്ളത് അച്ഛനും അമ്മയും ഒക്കെ ചേർന്ന് പോയി എടുത്തു. ദേവു പോയി എടുത്ത ഫോട്ടോസ് എല്ലാം അവൾ സരസ്വതി അമ്മയെ കാണിച്ചു കൊടുത്തു. അങ്ങനെ അവർക്കും കൂടി ഇഷ്ടമായ ഒരു കാഞ്ചീപുരം സാരിയാണ് മന്ത്രകോടിയായി തിരഞ്ഞെടുത്തത്. പിന്നീട് സ്വർണമെടുക്കുന്ന തിരക്കിലായിരുന്നു. ഇരുമക്കൾക്കും വാര്യര് 101 പവൻ വീതം എടുത്തു കൊടുത്തു. ഒക്കെ കൂടി കണ്ടപ്പോൾ ലച്ചു നിലത്തും താഴെയും അല്ലാത്ത സ്ഥിതിയിലായിരുന്നു. സരസ്വതി മിക്കപ്പോഴും വിളിച്ച് ദേവുവിനോട് വിവാഹ വിവരങ്ങൾ തിരക്കും. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തോ, ബ്യൂട്ടി പാർലറിൽ പോയോ എന്നെല്ലാം അവർ തിരക്കും. നന്ദനെക്കുറിച്ച് ഇടയ്ക്ക് ദേവു ചോദിച്ചപ്പോൾ അവൻ ഭയങ്കര തിരക്കാണ് മോളെ എന്നാണ് അവൾക്ക് മറുപടി ലഭിച്ചത്. അത് സത്യമായിരിക്കുമെന്ന് ദേവു ഓർത്തു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ ആ ദിവസം വന്നെത്തി. പൊന്നിൽ കുളിച്ചാണ് വാര്യർ മക്കളെ ഇറക്കിയത്. ലച്ചുവാണെങ്കിൽ പുതിയ മോഡൽ മേക്കപ്പ് ഒക്കെയായിരുന്നു അവൾക്കായി തിരഞ്ഞെടുത്തതെങ്കിൽ ദേവു സിമ്പിളായിട്ടായിരുന്നു. കടും ഓറഞ്ച് നിറമുള്ള കാഞ്ചീപുരം സാരിയും റെഡ് കളർ ഡിസൈനർ ബ്ലൗസും അണിഞ്ഞ് സ്വർണ്ണാഭരണ വിഭൂഷിതയായി ലച്ചു അച്ഛൻ്റെ കൈ പിടിച്ചുകൊണ്ട് ആദ്യം ഇറങ്ങി വന്നപ്പോൾ എല്ലാ മുഖങ്ങളും അവളുടെ നേർക്കെയായിരുന്നു. അത്രയ്ക്ക് മനോഹരിയായിരുന്നു ലച്ചു. അശോക് അല്പം കുറുമ്പോടെ അവളെ നോക്കിയപ്പോൾ ലച്ചു നാണിച്ചു നിന്നു. അതിനുശേഷമാണ് ദേവു ഇറങ്ങി വന്നത്. പീച്ച് നിറമുള്ള ഒരു കാഞ്ചീപുരം സാരിയും അതിൻ്റെ തന്നെ ബ്ലൗസുമായിരുന്നു അവൾ ധരിച്ചത്. ദേവുവും സുന്ദരിയായിരുന്നു. അവളെ കണ്ടതും സരസ്വതിയമ്മയും ഗുപ്തൻ നായരും സന്തോഷത്തോടെ പരസ്പരം നോക്കി. നന്ദൻ്റെ അരികിലായി ദേവൂട്ടിയും അശോകൻ്റെ അരികിലായി ലച്ചുവും നിലയുറപ്പിച്ചു. ഇടയ്ക്കൊക്കെ ദേവു ആണെങ്കിൽ നന്ദനെ നോക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൻ തീർത്തും ഗൗരവത്തിൽ തന്നെയാണ് ഇരിക്കുന്നതായാണ് അവൾ കണ്ടത്. ഈശ്വരാ, എന്ത് പറ്റിയത്? ഇനി തന്നോടെന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ ആവോ? പാവം ദേവൂട്ടി ഓർത്തു. മുഹൂർത്തമായിരിക്കുന്നു, താലി ചാർത്താം. പുരോഹിതന്റെ വാക്കുകൾ കേട്ടു. അയാളുടെ നിർദ്ദേശപ്രകാരം വരന്മാർ രണ്ടാളും കൂടി അവരവരുടെ വധുവിന് താലി ചാർത്തി. ആർപ്പുവിളികളും കൊട്ടും കുരവിയും ഒക്കെ മുഴങ്ങി. നന്ദനാണെങ്കിൽ ദേവുവിനെ ഒന്ന് നോക്കി. നിനക്കിട്ടുള്ള പണി വരുന്നതേ ഉള്ളൂ കേട്ടോടി പുല്ലേ, അവൻ മനസ്സിൽ പിറുപിറുത്തു.
ആരവങ്ങളുടെയും ആർപ്പുവിളികളുടെയും നടുവിൽ നന്ദന്റെ കൈപിടിച്ച് കതിർമണ്ഡപത്തിൽ വലം വയ്ക്കുമ്പോഴും ദേവൂട്ടിയുടെ മനസ്സിൽ ഒരു സങ്കടക്കടൽ ആർത്തിരമ്പുകയായിരുന്നു. നന്ദേട്ടനാണെങ്കിൽ ഒരുതരം പുച്ഛഭാവത്തിലാണ് തന്നെ നോക്കുന്നത് എന്നവൾക്ക് തോന്നി. താൻ പുഞ്ചിരിക്കുവാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഏട്ടൻ മുഖം തിരിക്കുന്നു. ഇതെന്താണ് എൻ്റെ ഗുരുവായൂരപ്പ പെട്ടെന്ന് നന്ദേട്ടന് പറ്റിയത്? അതോ ഇനി ഇങ്ങനെയൊക്കെ തനിക്ക് തോന്നുന്നതാണോ? തൻ്റെ തോന്നലാകണേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. പക്ഷേ അല്ല, ഒരുപാട് ചോദ്യങ്ങൾ അവളുടെ മനസ്സിൽ ഓടിക്കളിക്കുകയാണ്. ഒന്നിനും ഉത്തരം കണ്ടെത്താൻ അവൾക്ക് കഴിഞ്ഞില്ല. തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളൊക്കെ വിവാഹത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിരുന്നു. ഓരോരുത്തരെയായി നന്ദേട്ടനെ പരിചയപ്പെടുത്തുവാൻ ശ്രമിക്കുമ്പോഴും ആൾക്കതൊന്നും അത്ര ഇഷ്ടമല്ല എന്നാണ് ദേവുവിന് തോന്നിയത്. ഒരുതരം ഗൗരവഭാവമായിരുന്നു നന്ദേട്ടൻ്റെ മുഖത്ത്. മിത്തുവും അനഘയും ചോദിക്കുകയും ചെയ്തു, നിന്റെ ഡോക്ടർക്ക് എന്താടി ഇത്ര ജാടയെന്ന് പോലും. പാവം ദേവൂട്ടി, അവൾക്ക് സങ്കടം തോന്നിപ്പോയി. ഫോട്ടോ എടുക്കുവാനായി ഫോട്ടോഗ്രാഫർ വന്ന് തങ്ങളോട് ചേർന്ന് നിൽക്കുവാൻ പറഞ്ഞപ്പോൾ നന്ദേട്ടൻ അതൊന്നും തനിക്കത്ര താല്പര്യമില്ല, ഇങ്ങനെ എടുക്കുവാൻ പറ്റുമെങ്കിൽ എടുത്താൽ മതി എന്ന് അയാളോട് നേരിട്ട് പറഞ്ഞത് കേട്ടപ്പോൾ ദേവൂട്ടി ഞെട്ടി. ലച്ചുവും അശോകും ഓരോ നിമിഷവും ആഘോഷിക്കുമ്പോഴും ദേവുവിനാണെങ്കിൽ എങ്ങോട്ടെങ്കിലും ഓടി ഒളിക്കാനാണ് തോന്നിയത്.